Aiwa Silks, Kasargod, Kanhangad, Mangalore.
B J P കേന്ദ്രത്തിൽ അധികാരത്തിലേറിയതിന് ശേഷം അവർ മുന്നോട്ട് കൊണ്ടുവന്ന എല്ലാ നിയമങ്ങളിലും പച്ചയായ മുസ്ലിം വിരോധമുണ്ടായിരുന്നു. ഈ മുസ്ലിം വിരോധത്തെ ചെറുത്തു തോൽപ്പിക്കാൻ മുസ്ലിം സമുദായമടങ്ങുന്ന രാജ്യത്തെ ന്യൂനപക്ഷത്തിന്, മതേതരത്വ വിശ്വാസികൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമായിരുന്നു കേന്ദ്രത്തിൻ്റെ ഏറ്റവും വലിയ ആയുധം. ആ ആയുധത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവർ കൃത്യമായി ഒരു കാര്യം മനസ്സിലാക്കി, ഇനി എന്ത് നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാലും അതിനെ എതിർത്ത് തോൽപ്പിക്കാൻ രാജ്യത്തെ ന്യൂനപക്ഷത്തിന്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന് സാധിക്കുകയില്ല എന്നുള്ള ആത്മവിശ്വാസം അവരുടെ മനസ്സിനകത്ത് നല്ല രീതിയിൽ കുടിയേറുകയും ചെയ്തു. അതവരുടെ മനസ്സിനകത്തേക്ക് കുത്തിവെച്ചു കൊടുത്തത് ഒരു കാരണവശാലും പ്രതികരിക്കാൻ തയ്യാറാവാത്ത രാജ്യത്തെ ന്യൂനപക്ഷം തന്നെയായിരുന്നു. അതിൽ ന്യൂനപക്ഷത്തിൻ്റെ തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ് പറയാനുള്ളത്. അങ്ങനെ ആർ എസ് എസിനോടൊപ്പം തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് കേന്ദ്ര സർക്കാർ പൗരത്വ ബില്ല് മുന്നോട്ട് കൊണ്ടുവന്നു. പാർലമെൻറ്റിലെയും രാജ്യസഭയിലെയും അംഗബലം ഉപയോഗിച്ചുകൊണ്ട് അവർ ആ ബില്ലിനെ നിയമമാക്കി മാറ്റി. ഈ നിയമമാക്കി മാറ്റിയപ്പോൾ അമിത്ഷയും കൂട്ടരും തീരുമാനിച്ചത്, മുന്നോട്ട് വെച്ചത് ഇത് നടപ്പിലാക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം രാജ്യത്തെ ഒരു ന്യൂനപക്ഷവും ഒരു തരത്തിലും സംസാരിക്കാനോ പ്രതിഷേധിക്കാനോ അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനോ തയ്യാറാവുകയില്ല എന്നുള്ളത് തന്നെയാണ്. അതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കാരണം തന്നെയാണ്. പക്ഷേ ആ കണക്ക് കൂട്ടലൊക്കെ ഈ വിഷയത്തിൽ തെറ്റിപ്പോയി. തെറ്റിപ്പോയി എന്ന് പറയുമ്പോൾ നൂറ് ശതമാനവും അമിത്ഷയ്ക്കും കൂട്ടർക്കും പിഴവ് പറ്റി എന്നുള്ളത് തന്നെയാണ്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് പറയുന്നതിന് സമമായി പോയി കേന്ദ്രത്തിൻ്റെയും ആർ എസ് എസിൻ്റെയും ഈ നീക്കം. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ എട്ടു നിലയിൽ പൊട്ടി എന്ന് വേണം പറയാൻ. മറിച്ച് ഇതുവരെ പ്രതികരിക്കാത്ത സമൂഹം ഇനി ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തകർക്കാൻ പറ്റാത്ത ഒരു പുത്തൻ കരുത്തുമായി രാജ്യത്തെ മുസ്ലിം സമുദായം മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് പൗരത്വ ഭേദഗതി നിയമമാണ്. സ്വന്തം നാട്ടിൽ കളിച്ച് വളർന്ന് ആ നാട്ടിലെ ഒരു പൗരനായി മാറി. ഒടുവിൽ രാജ്യം പറയുന്നു ഇവിടെ നിന്ന് വിട്ടുപോകാൻ. അതൊരിക്കലും അനുവദിച്ചു കൊടുക്കില്ല എന്ന ആത്മവിശ്വാസം അവരുടെ മനസ്സിനകത്ത് കുടിയേറിയപ്പോൾ അവരൊക്കെ തെരുവിലിറങ്ങി. ആ തെരുവിലിറങ്ങിയ സമയത്ത് മറ്റൊരു വലിയ വിപ്ലവം സംഭവിച്ചു. ആ വിപ്ലവമാണ് അമിത്ഷയ്ക്കും കൂട്ടർക്കും ഏറ്റവും വലിയ തലവേദനയായി മാറിയത്. മുസ്ലിം ഐക്യമാണ്. മുസ്ലിങ്ങൾ പല കോണുകളിലായിരുന്നു, പല വിഭാഗങ്ങളിലായിരുന്നു. സംഘടനാപരമായി, ആശയപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ പല കോണുകളിലായി അവർ മാറി നിന്നിരുന്നു. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിലെ ഏറ്റവും വലിയ കാഴ്ച എന്ന് പറയുന്നത് ഷിയ വിഭാഗക്കാരും തബ്ലീഗുകാരും പരസ്പരം കാണുമ്പോൾ തന്നെ വലിയ പ്രശ്നമുണ്ടായിരുന്നു. അതിലെ ഏറ്റവും കൂടുതൽ ഷിയ വിഭാഗക്കാർക്കായിരുന്നു. തബ്ലീഗുകാർ സ്വാഭാവികമായിട്ടും അവർ സമാധാന അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഷിയ വിഭാഗം ഒരു പൊട്ടിത്തെറിയുടെ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ പരസ്പരം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഉത്തരേന്ത്യയുടെ തെരുവുകളിലെ പ്രതിഷേധങ്ങളിൽ അവരൊക്കെ തോളോട് തോട് ചേർന്ന് നിന്നുകൊണ്ട് ആസാദി വിളിക്കുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാലോ, ഇവിടെ സലഫിസം, അതുപോലെ തന്നെ സുന്നി, അതുപോലെ തന്നെ ഈ സുന്നികൾക്കിടയിലെ വിഭാഗങ്ങൾ, ഇവരൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അകന്നു നിന്നിരുന്നു ആശയപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ. പക്ഷേ ഇങ്ങനെയൊരു പ്രശ്നം വന്നപ്പോൾ ഇങ്ങനെയൊരു പ്രതിസന്ധിയെ അവർ നേരിട്ടത് തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ഒരു വലിയ ഐക്യം, ഒരു വലിയ വിപ്ലവം മുസ്ലിം സമുദായത്തിനിടയിൽ ഉണ്ടായി എന്നുള്ളതാണ്. ഈ വിപ്ലവം വലിയ മാറ്റങ്ങളിലേക്ക് കടന്നുപോയി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇവരൊക്കെ ഒറ്റക്കെട്ടായി തെരുവുകളിലൂടെ നടന്നു പോകുമ്പോൾ രാജ്യത്തെ മതേതരത്വ വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും ഇവരോടൊപ്പം തോളോട് തോള് ചേർന്ന് നിന്നപ്പോൾ ആകെ തലവേദനയായി മാറിയത് ബി ജെ പിക്കാണ്. വലിയ പ്രതിസന്ധിയായി മാറിയത് സംഘപരിവാറിനാണ്, ആർ എസ് എസിനാണ്. ഇത് വലിയ പ്രശ്നമായി ബാധിക്കാൻ പോകുന്നത് കേന്ദ്ര സർക്കാരിനെയാണ്. ഈ സമയത്ത് അമിത്ഷയും കൂട്ടരും വലിയ തലച്ചൂടിലാണ്, വലിയ ടെൻഷനിലാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രതിസന്ധിയിലാണ്. അവരുടെ രഹസ്യയോഗങ്ങളിലൊക്കെ ഈ വിഷയത്തെ അല്ലെങ്കിൽ ഈ നീക്കങ്ങളെ അവർ ഭയപ്പെടുന്നുണ്ട്. ഇതുവരെ പ്രതികരിക്കാത്ത ഒരു സമൂഹം, ഒരു സമുദായം ഇപ്പോൾ പ്രതികരണവുമായി രംഗത്ത് വരുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതിനാൽ തന്നെ അമിത്ഷാ ഒരു കാര്യം വ്യക്തമാക്കിക്കൊള്ളുക, അവർ പോരാട്ടത്തിൻ്റെ ചടുലതയുടെ വിപ്ലവകരമായ തീരുമാനങ്ങളിൽ ഉറച്ചു നിന്നിരിക്കുകയാണ്. കിരാത നിയമത്തിനെതിരെ പ്രത്യാക്രമണങ്ങളിലൂടെ അവർ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. News desk public Kerala.